Hi, ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു മാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് ഈ ഒരു ബീഡാണ് കേട്ടോ. ഗോൾഡൻ കളർ ബീഡും അതേപോലെ ഈ ഒരു ഗ്ലാസ് ബീഡ്, ക്രിസ്റ്റൽ ബീഡാണോ, ഗ്ലാസ് ബീഡാണോ ക്രിസ്റ്റൽ ബീഡാണോ, ഈ ഒരു ബീഡാണ് കേട്ടോ. കണ്ടോ? ഓക്കെ, ഇത്രയും ബീഡ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഒരു മെറ്റീരിയൽ, പിന്നെ ത്രെഡ്. ഞാൻ കോട്ടൺ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതേ ഈ ഒരു കട്ടിയിലുള്ള കോട്ടൺ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി സൂചിയിൽ നൂല് കോർത്ത് വെച്ചിട്ടുണ്ട്. സിമ്പിളാണ്, ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ എന്താ പറയുക വലിയ ഒന്നുമില്ല, സിമ്പിളാണ്, പെട്ടെന്ന് കഴിയുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള മാല ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ലേ, അപ്പോൾ അങ്ങനത്തെവർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കാണാം, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ആയിട്ട് ചെയ്യുന്നത് ഫസ്റ്റ് വന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അറ്റത്തൊരു റിങ് വെക്കാം. ഞാൻ റിങ് വെക്കുന്നില്ല, ഇതിൻ്റെ കൂടെ തന്നെ കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ റിങ് വെക്കണം. റിങ് വെച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിത് സെയിൽ ചെയ്യുന്നതല്ല, എനിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്, എനിക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ടാണ്. ഓക്കെ, രണ്ട് കെട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ബീഡ് 10 എണ്ണം കോർത്തെടുക്കും. 10 എണ്ണം കോർത്തതിന് ശേഷം അടുത്ത വന്നിട്ട് ഒരു ഗോൾഡൻ ബീഡ്, ഒരു ക്രിസ്റ്റൽ ബീഡ്, ഒരു ഗോൾഡൻ ബീഡ്, ഈ ഒരു ഓർഡറിൽ 3 ഗോൾഡൻ ബീഡ് വരുന്ന രീതിയിൽ കോർത്തു. കണ്ടോ, ഇതേപോലെ ചെയ്തു. അടുത്ത വന്നിട്ട് 8 ക്രിസ്റ്റൽ ബീഡ്. ഓക്കെ, 8 എണ്ണം കോർക്കുന്നത്. 3 4 5 6 7, 8. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഗോൾഡൻ കളർ ബീഡാണ്. 10 ഗോൾഡൻ കളർ ബീഡ് കോർക്കാം. അപ്പോൾ ഞാനിവിടെ 10 ഗോൾഡൻ കളർ ബീഡ് കോർക്കാണ്. 4, 5, 6, 7, 8, 9, 10. 10 കോർത്തു. ഓക്കെ, ഇതേപോലെ വന്നു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തുള്ള അതേ ഓർഡറിൽ തിരിച്ചു പോകണം. അപ്പോൾ ഇവിടെ വന്നിട്ട് 8 ബീഡാണുള്ളത്. അപ്പോൾ 8 ബീഡ് കോർക്കാം. 6, 7, 7, 8, 2, 4, 6, 8 ബീഡ്. ഓക്കെ, 8 ബീഡ് കോർത്തു. അടുത്ത വന്നിട്ട് ഗോൾഡൻ ബീഡ് 3 വരും. അതിൻ്റെ ഇടയിൽ ഒരു ക്രിസ്റ്റൽ ബീഡ് വരുന്നുണ്ട്. അപ്പോൾ 3 ഗോൾഡൻ ബീഡ് വരുന്ന രീതിയിൽ കോർക്കാം. ഓക്കെ, കോർത്തു. ഇനി 10 ബീഡ്, ഈ ഒരു 10 ബീഡ് കോർക്കാം. 10 ബീഡ് കോർത്തു. നമ്മളെ വർക്ക് കഴിഞ്ഞു കേട്ടോ. അത്രയും സിമ്പിളായിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഇത് സാരീൻ്റെ കൂടെയും ധാവണിയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി മാലയായി മാറിയിട്ടുണ്ട്. ഒരുപാട് ലെങ്ത് ഇല്ല. ഓക്കെ, കണ്ടോ, ഇത്രയും സെറ്റായിട്ടുണ്ട്. ഇത് വന്നിട്ട് സാരീൻ്റെ കൂടെയോ ധാവണീൻ്റെ കൂടെയോ ഒക്കെ ഇടാൻ പറ്റുന്ന, ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന അടിപൊളി മാലയായിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇനി എന്താ ചെയ്യേണ്ടത്? ഇവിടെ റിങ് വെക്കാം, എന്നിട്ട് കണക്ട് ചെയ്യാം. ഞാൻ വന്നിട്ട് റിങ് വെക്കുന്നില്ല, പകരം നൂല് കൊണ്ട് ഇവിടെ കെട്ടി വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് കെട്ടുക. പിന്നെ ലെങ്ത്ത് നമ്മൾ ഇതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂട്ടാനും കുറച്ച് ടൈറ്റാക്കി വെക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി മാല സെറ്റായിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ എങ്ങനെയെന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ എൻ്റെ വീഡിയോ ഒക്കെ കാണാം. ഞാൻ സിമ്പിളായിട്ടുള്ള വർക്കും അതിൻ്റെ ഇടയിൽ കുറച്ച് ബുദ്ധിമുട്ടല്ല ചെയ്ത് തുടങ്ങി അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓ ഇത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള വർക്കുമായിട്ട് വരുന്നതായിരിക്കും. അതേപോലെ എൻ്റെ കഴിഞ്ഞ വീഡിയോകൾ കാണാത്തവർ കാണാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ കെട്ടി വെച്ചതിന് ശേഷം ഈ ഒരു 2-3 ബീഡിൻ്റെ ഉള്ളിലൂടെ തിരിച്ച് വന്നിട്ട് നൂല് അവിടെ പൊട്ടിക്കുക, കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി വന്നിട്ട് ഈ ഒരു ഭാഗവും നമുക്ക് അതേപോലെ ചെയ്യണം. എങ്ങനെയെന്ന് വെച്ചാൽ 2-3 മുത്തിൻ്റെ ഉള്ളിലൂടെ കോർത്ത് പോകണം. അപ്പോൾ ഞാൻ സൂചിയിൽ ആ നൂലിൻ്റെ ആ ഒരു ഭാഗം കൂടെ കോർത്തിട്ട് 2-3 മുത്തിൻ്റെ ഉള്ളിലൂടെ കോർത്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ കോർത്തിട്ടില്ല. അതിനു മുമ്പേ ഒരു കാര്യം പറയാം. ഇവിടെ നമ്മൾ നൂല് കുറവാണ് ഉള്ളതെങ്കിൽ കുറച്ച് ലെങ്ത്ത് കുറവാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം സൂചി ബീഡിൻ്റെ ഉള്ളിൽ കോർത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നൂല് ഇതിലേക്ക് കോർക്കാം. അല്ലാതെ നമ്മൾ ഇതിന് ലെങ്ത്ത് കുറവാണെങ്കിൽ, ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സൂചി ഇതേപോലെ കോർത്തു, നൂലിൽ കോർത്തതിന് ശേഷം ഇങ്ങനെ മുത്തിലേക്ക് കോർക്കാൻ പറ്റില്ല. അങ്ങനെ വന്നാലുള്ള കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. കുറച്ച് ലെങ്ത്ത് ഉണ്ടെങ്കിൽ സാധാ പോലെ കോർത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്, മുത്തിൻ്റെ ഉള്ളിലേക്ക് കോർക്കാം. ലെങ്ത്ത് കുറവാണെങ്കിൽ ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, സൂചി ഇവിടെ കോർത്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ കോർത്ത് വെച്ചതിന് ശേഷം നൂല് കോർക്കുക, സൂചിയിലേക്ക് നൂല് കോർക്കുക. എന്നിട്ടിങ്ങനെ വലിച്ചാൽ മതി കേട്ടോ. ഓക്കെ, എന്നിട്ട് ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്യാം. നല്ല രീതിക്ക് ഒട്ടിച്ച് വെക്കുക. ഈ ഒരു കെട്ടിൻ്റെ ഭാഗം ഒന്ന് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് അവിടുന്ന് അഴിഞ്ഞു പോവില്ല, സെക്യൂറായിട്ട് നിന്നോളും. അങ്ങനെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ.